ഹായ് പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് ചെറിയൊരു ടൂറിലാട്ടോ. ഏതാ വഴി എന്ന് വെച്ചാൽ ഞങ്ങൾ ചാലക്കുടി അതിരപ്പള്ളി വാഴച്ചാൽ വഴി മലക്കപ്പാറ, വാൽപ്പാറ, അങ്ങനെ റിട്ടേൺ പൊള്ളാച്ചി വഴി ഇങ്ങോട്ട് തിരിച്ചു പോരാനുള്ളൊരു യാത്രയിലാണ്. യാതൊരു മുൻകൂർ പ്ലാനിങ്ങും ഇല്ലാതെ ട്രിപ്പാട്ടോ. പെട്ടെന്ന് ട്രിപ്പ്. ഞങ്ങൾ ബൈക്കിൽ മൂന്ന് ബൈക്കിലായിട്ട് ആറ് പേരാണ് പോകുന്നത്. അപ്പോൾ ഈ മലക്കപ്പാറയ്ക്ക് മലപ്പുറത്ത് നിന്ന് K S R T C bus സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ബസ് സർവീസ് ഏതായാലും നോർമൽ സർവീസ് അല്ല, ടൂർ പാക്കേജ് ആയിട്ട് തന്നെ ഉണ്ട് മലക്കപ്പാറയ്ക്ക് വാൽപ്പാറയ്ക്ക്. അപ്പോൾ ഇതുവരെ ആ വഴിക്ക് പോയിട്ടില്ല, ഫസ്റ്റ് ട്രിപ്പാണ് ഞാൻ പോകുന്നത്. ആദ്യമായിട്ട് ജീവിതത്തിൽ മലക്കപ്പാറ കാണാൻ പോകുന്നത്. പല സ്ഥലത്തും ടൂർ പോയിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ട്രിപ്പ് തീരുമാനിച്ച് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാടിൻ്റെ പച്ചപ്പൊക്കെ കണ്ടങ്ങനെ യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ പാലക്കാട്ടേക്ക് വരുന്നത് കേട്ടോ. പാലക്കാട് ഇവിടെ ഉൾപ്രദേശമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ വഴിയിൽ നിന്ന് പെട്ടെന്നുണ്ടായ ട്രിപ്പാണ് ഇവിടെ മലക്കപ്പാറ വഴി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഫുള്ള് യാത്രാ വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാവരും അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞങ്ങൾ മലപ്പുറം ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊപ്പം, വല്ലപ്പുഴ, വാണിയംകുളം, അങ്ങനെ കുളപ്പള്ളി, ഷൊർണൂർ വഴിയാണ് പോകുന്നത്. ഷൊർണൂർ അങ്ങനെ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂർ ചാലക്കുടി അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷൊർണൂരിന് ഭാരതപ്പുഴയുടെ മേലുള്ള പാലം കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ സൈഡിൽ വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ അല്പനേരം കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് വണ്ടിക്കും ഞങ്ങൾക്കൊക്കെ ചെറിയൊരു റെസ്റ്റ് വേണം. അപ്പോൾ കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര തുടരാം. പുഴ കണ്ടാൽ നമ്മൾ ഒരിക്കലും ഇത് മഴക്കാലം അത് പറയില്ല. അതുപോലെ അത്രത്തോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ പുഴയിലൊക്കെ. ഇവിടെ പഴയ പാലം ഇവിടെ പൊളിഞ്ഞാടിയ കാഴ്ചയാണ് ഈ കാണുന്നത്. ഉണ്ടോ, ഈ പാലം ഇവിടെ ദ്രവിച്ച് പൊളിഞ്ഞാടി കണ്ടില്ലേ നിങ്ങള്?
ഭാരതപ്പുഴയിൽ നിന്ന് ഒരു എട്ട് പത്ത് വർഷം മുന്നേ കണ്ട പോലെയല്ല കേട്ടോ. ഫുള്ള് മണലാണ് ഭാരതപ്പുഴയിൽ, വെള്ളമില്ല, വെള്ളത്തിലാണ് മണൽ പൊന്തി നിൽക്കുകയാണ്.
ഓക്കെ, ഞങ്ങളിവിടെ ഭാരതപ്പുഴേൻ്റെ മേലെ കേട്ടോ, അത് ഷൊർണൂർ പാലത്തിന്മേൽ നിൽക്കണേ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഞങ്ങളൊരു പത്ത് മിനിറ്റ് ഏഹ് ആകെ കയ്യും കാലൊക്കെ തരിച്ചതുകൊണ്ട് പത്ത് മിനിറ്റോടെ റെസ്റ്റ് എടുക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ പിന്നിട്ട് നേരെ ഞങ്ങൾ ഹൈവേയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് എറണാകുളം ഹൈവേയിലേക്ക് ചാടിയിട്ടുണ്ട്. അല്പം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പാലിയേക്കര ടോൾ എത്താനായി.
അപ്പോൾ അങ്ങനെ ഇവിടെ പാലിയേക്കര ടോൾ ബൂത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ബൈക്കിന് ടോളൊന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാണ്. ഇവിടെ സൈഡാക്കി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി എടുത്ത് പോവാണ്. ഈ വലത് ഭാഗത്ത് കാണുന്ന സംഭവമാണ് ഡ്രീം വേൾഡ് കേട്ടോ, ചാലക്കുടി ഡ്രീം വേൾഡ് അമ്യൂസ്മെൻറ്റ് പാർക്ക്.
കൊളുത്തോളി, ആ കൊളുത്തോളി കൊളുത്തോളി കിട്ടുന്നുണ്ട്, കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഇവിടെ നിന്നൊരു സഞ്ചാരികളില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ സൈറ്റ് അടവായിരുന്നു.
മനസ്സിലല്ലേ
അപ്പോൾ ഈ പ്രളയം അതുപോലെ തന്നെ ഉരുൾപൊട്ടലൊക്കെ ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾക്കൊക്കെ വിലക്കായതുകൊണ്ട് ഒന്നും ആളില്ല.
ആദ്യം റോഡ്
ഞങ്ങൾ പോകുന്ന റോഡിൻ്റെ ഇപ്പം ഇന്നലെ തുറന്നിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒരു വണ്ടിക്കാരും ഇല്ല, മാത്രമേ ഉള്ളൂ. ഒരു വണ്ടി അങ്ങോട്ട് വരുന്നത് കാണാനില്ല. അപൂർവം ഒന്ന് രണ്ട് വണ്ടി കണ്ടു, അല്ലാതെ വേറെ വണ്ടിയൊന്നും കാണാനില്ല. ആ കാണുന്നത് ആനയല്ല കേട്ടോ, പോത്താണ്.
കൂടെ തന്നെ ഓടലാണ് കുട്ടികള്.
അങ്ങനെ ഞങ്ങൾ മലക്കപ്പാറയിലേക്കുള്ള വഴിയിലാണ്. ഈ വലത് ഭാഗത്ത് കാണുന്നതൊക്കെ എണ്ണപ്പന കേട്ടോ, നമ്മൾ പാം ഓയിൽ എടുക്കുന്ന സംഭവമാണ്.
കിട്ടുന്നവർക്ക്
അങ്ങനെ ഞങ്ങളിവിടെ അതിരപ്പിള്ളി എത്തിയിട്ടുണ്ട്. ഇവിടെ സിൽവർ സ്റ്റോം എന്ന് പറഞ്ഞ പാർക്കാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് കൂടി ഒരു ബ്രിഡ്ജ് ഉണ്ട്. അത് പാസ് ചെയ്ത് പോയി അവിടെ ആനനെ കാണാൻ പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകണം. ഏകദേശം സമയം അഞ്ചര മണി ആറ് മണീൻ്റെ അടുത്തായി. ആറ് മണിക്ക് ശേഷം ഇതിലാണ് ചെക്ക് പോസ്റ്റ് കടത്തി വിടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ആതിരപ്പള്ളിയിലാണ് സ്റ്റേ ചെയ്യണത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിരപ്പിള്ളി സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ആതിരപ്പള്ളിയിൽ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് വെറ്റിലപ്പാറ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നേരെ ഈ പാലം കടന്ന് പോകുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഏഴാറ്റുമുഖം. അവിടെ ആനയൊക്കെ വന്ന് ഫുഡ് കഴിക്കാൻ വരുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് ആനയെ കാണാം. ഞങ്ങളിവിടെ ചെക്ക് പോസ്റ്റിലിവിടെ ചോദിച്ചപ്പോൾ ഇവിടുന്ന് പറഞ്ഞു കേട്ടോ, മറ്റേ സൈഡ് നേരെ ഓപ്പോസിറ്റ് സൈഡ് പോയാലും ആനയെ കാണാമെന്ന് അവർ പറഞ്ഞു. നല്ല സപ്പോർട്ടാട്ടോ ഫോറസ്റ്റുകാരൊക്കെ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതൽ ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് യാത്രയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് ക്യാമറ ഫ്രെയിമിൽ കാണുന്നതിൽ പരിധിയുണ്ട്. ഇത് ശരിക്കും നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ ഈ വലത് ഭാഗത്താണെങ്കിൽ ഒരു കാറ് കിടക്കണത്, അത് മറിഞ്ഞെന്നല്ല, കണ്ടിട്ട് ആന ചവിട്ടി ഞെളുക്കിയത് തോന്നുന്നുണ്ട് കേട്ടോ.
കാറ് ഇത് പിടുത്തം വിട്ട് മറിഞ്ഞിക്കണ ബ്രേക്ക് ആൾക്കാരാണ്
അവിടെ ചോദിക്കാൻ പറ്റിയ ആരും ഞങ്ങൾ കണ്ടില്ല, സംശയം തീർക്കാൻ വേണ്ടി. ഈ ചങ്ങായി മൊട്ടത്തല ഹെൽമെറ്റ് കൊണ്ട് മുന്നിൽ കാണുന്നു ചേട്ടാ.
അല്ല, ഇത് വളർത്താനേ കാട്ടാനേ
ഇത് ഒഴിഞ്ഞ സ്ഥലമാണ്, കാട് ശരിക്കും കാണാം നമുക്ക്, വിസിബിലിറ്റി ഉണ്ട്. മറ്റേത് കാട്ടിക്കൂടി.
അപ്പോൾ ഞങ്ങൾ ഒന്നോ രണ്ടോ ആനൻ്റെ പ്രതീക്ഷയോടെ വന്നതാണ്. അപ്പോൾ ഒരു കൂട്ടം ആന ഞങ്ങൾ കണ്ടു കേട്ടോ.
മുതലാളി.
ആന അവിടെ എണ്ണപ്പനൻ്റെ പട്ടൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് കഴിക്കണൊക്കെ കാണാം. അതൊക്കെ കണ്ട് കുറച്ചപ്പുറം പോയാൽ വേറെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയി നോക്കാണ്. നേരെ വലത് സൈഡിൽ നല്ലൊരു തടാകമുണ്ട്. അങ്ങനെ കുളിക്കണൊക്കെ സ്ഥലമാണ്. ഈ ഭാഗത്തൊക്കെ മുൻ വരികയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാൽ ഇവിടെ ഹോം സ്റ്റേക്കുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുന്നൊരു വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള സംവിധാനം ഒരുക്കി തരും.
ഇവിടെ താമസിക്കാനുള്ള ആൾക്കാർ ആദിവാസികളുണ്ടാവില്ലേ?
ആകെ ക്ഷീണിച്ചേക്കോട്ടോ. ഞങ്ങള് ഏകദേശം ഇവിടെ വാഴച്ചാലടുത്തെത്താനുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജ് തിരിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ വന്നിരിക്കുന്ന സ്ഥലമാണ്. ആനയൊക്കെ ഒരുപാട് ആന, ഒരുപാട് ആന നേരെ കാണിച്ചിട്ടോ.
കേട്ടോ. വണ്ടി എടുത്തിട്ട് ഓടാൻ വയ്യ.
എണ്ണപ്പനൻ്റെ പട്ടയാണ് ഇരിഞ്ഞ് തിന്നുന്നത് കേട്ടോ. ഇവർ പട്ട കിട്ടാത്തതൊക്കെ നല്ലൊരു കുത്തി മരം തന്നെ കുത്തി ചടിയാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഭാഗത്ത് ഒരുപാട് ആനനെ കാണുമ്പോൾ അതിനെ ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ ആന ഇപ്പോൾ പാസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് ഈ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ആനനെ കാണുന്ന ടൈം തന്നെ ബാക്കിൽ ഭാഗത്തൊരു ആനയുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോത്തിൽ ഇങ്ങനെ മുഴുകി നിൽക്കുമ്പോൾ ബാക്കിൽ ആന വന്നിട്ട് നമ്മളെടുത്ത് ഇടുന്നതാണോ അറിയില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആന ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ബാക്ക് കിടക്കുന്ന ശ്രദ്ധിക്കണം കേട്ടോ.
കിട്ടുന്നില്ല. നിങ്ങളെപ്പോലെ ചെറുക്കന്മാരാണ്.
ഫോറസ്റ്റ് വന്നു, ഞങ്ങൾ പോവാണ്.
ഇത് ഇവിടെ കൂട്ടത്തിലുള്ളവരെന്നെ പണി പിടിച്ചിറങ്ങും.
അപ്പോൾ നേരം ഏകദേശം ഏഴ് മണി കേട്ടോ. ഇവിടെ ആന കൂട്ടത്തോടെ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന കാരണത്താൽ അവർ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ജീപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആന വന്ന് വന്ന് താഴത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അല്ല അല്ല,
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഏഴാറ്റുമുഖം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ മലക്കപ്പാറയ്ക്ക് കയറുന്നതിന് മുന്നായിട്ട് ഇവിടെ ആനൻ്റെ ഒരു കേന്ദ്രം തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആനകൾ ഇഷ്ടം പോലെ നമുക്ക് കണ്ണ് നിറച്ച് കാണാവുന്ന അത്ര ആനകൾ ഇവിടെ ഉണ്ട്.
ഒന്ന് കുളിച്ചു വരുന്നത്. കണ്ണ് കാണുന്നില്ല.
അപ്പോൾ പെട്ടെന്ന് സിറ്റുവേഷൻ മാറിട്ടോ, രാത്രി ഇരുട്ടായി. ഇനി ഇവിടുന്ന് പോകുമ്പോൾ ഇപ്പോൾ ആന മുന്നിലൊക്കെ പെടും ചിലപ്പോൾ. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് എസ്കേപ്പ് ആവാണ്. നേരെ പോയിട്ട് ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് ഞങ്ങൾ പോയിട്ട് റൂമിൽ ഞങ്ങൾ ഡ്രസ്സൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ അടുത്ത പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഓക്കെ, നേരെ തൃശ്ശൂർ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തെത്തി. ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡ് കട ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതൽ ഭക്ഷണമൊന്നും കരുതിയിട്ട് ഇവിടെ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവിടെ നൂഡിൽസ്, ഓംലേറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. ചോറും കാര്യമൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ബോട്ടി പൂള പോലെ പറഞ്ഞ ബീഫും പൂള ഉണ്ട്. വേറെ വെള്ള ഭക്ഷണങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് കഴിക്കാൻ ഇവിടെ ഇവിടെ ഉള്ള സംഭവം ഉള്ള ഫുഡ് പൊളിയാട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ട് നേരെ ഒന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് വന്ന് ഇവിടെ ഉറങ്ങാൻ കിടക്കാൻ പോവാണ്.